അസ്സലാമു അലൈക്കും. Inab abayasിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റീസ്റ്റോക്ക് വന്നിട്ടുള്ള കുറച്ച് അബായാസും അതിന്റെ കൂടെ തന്നെ സർപ്ലസിൽ വരുന്ന കുറച്ച് ബനിയൻ ടോപ്പുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഫസ്റ്റ് വൺ വരുന്ന ഒരു അബായാണിത്. RGB Nita മെറ്റീരിയലാണ് ഈ ഒരു അബായ വന്നിട്ടുള്ളത്. നല്ലൊരു ആലിയ കട്ട് മോഡലാണ് ഇത് വരുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ മുകളിൽ നിന്ന് തന്നെ താഴെ വരെ പ്ലേറ്റ് ആയിട്ട് അതേപോലെ തന്നെ ഹാൻഡ് വർക്കോട് കൂടിയിട്ട് വരുന്ന നല്ലൊരു അടിപൊളി അബായയാണിത്. നല്ലൊരു ഓണിയൻ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അബായയാണിത് കേട്ടോ. സ്ലീവിനും ആ പ്ലീറ്റോട് കൂടിയിട്ട് ഹാൻഡ് വർക്കും വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ലീവിന് നല്ലൊരു അബായാസാണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് വരുന്നത് 56 ആണ്, വിടുത്ത് വരുന്നത് 24 വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് 56 ആണ്, വിടുത്ത് വരുന്നത് 24 ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1590, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നതാണ് ഇത് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീനിലാണ് ഇത് വരുന്നത്. ആലിയ കട്ട് മോഡലാണ് ഇതും വരുന്നത്. മെറ്റീരിയൽ വരുന്നത് RGB Nita material, RGB പറയുന്ന മെറ്റീരിയൽ അതിന് വരുന്നത്. സ്ലീവിന് ഇങ്ങനെ പ്ലേറ്റോട് കൂടിയിട്ടാണ്. അതേപോലെ തന്നെ ഇന്നർ അറ്റാച്ച്ഡ് ആണ് ഇതിന്. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് 56 ആണ്, വിടുത്ത് വരുന്നത് 24 ആണ്. ഇതിന്റെ പ്രൈസും വരുന്നത് 1590, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ബനിയൻ മെറ്റീരിയൽ വരുന്ന ടോപ്പാണ്. അത് ഒരു കോംബോ ആയിട്ടാണ് ചെയ്യുന്നത്. മൂന്നെണ്ണം എടുക്കുമ്പോൾ 500, ഫ്രീ ഷിപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ ബനിയൻ മെറ്റീരിയൽ വരുന്ന ടോപ്പിൽ ഫസ്റ്റ് ആയിട്ട് കാണിക്കുന്ന ഒരു ഐറ്റാണിത്. നല്ല സർപ്ലസിൽ വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് ഇത് കേട്ടോ. ഇതിന്റെ ലെങ്ത് 24 വരുന്നുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്. ഇതിന് സൈഡിൽ ഇങ്ങനെ ഒരു കട്ടിങ്ങും സ്ലീവ് ഇതിന് 6 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റാണിത്. ഇത് ഫുൾ സ്ലീവിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നൊരു നല്ലൊരു അടിപൊളി കളറാണിത്. സ്ലീവിനൊക്കെ അങ്ങനെ ഒരു വർക്കൊക്കെ വന്ന് സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു മോഡലൊക്കെ ആയിട്ടുള്ള ഇതിങ്ങനെ മൂന്നെണ്ണം എടുക്കുമ്പോൾ 500 രൂപ ഫ്രീ ഷിപ്പിലാണ്. നെക്സ്റ്റ് വരുന്ന ഒരു കളറാണിത്. നല്ല ഗോൾഡൻ കളറിലാണ് ഇത് വരുന്നത്. ഇതൊക്കെ സ്ലീവിന് അങ്ങനെ ഒരു മോഡൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ആയിട്ടാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഒരു കളറാണിത് കേട്ടോ. മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ 500 രൂപ ഫ്രീ ഷിപ്പിലാണിത് ചെയ്യുന്നത്. വേണമെന്നുള്ള ആളുകൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയക്കുക. നെക്സ്റ്റ് വരുന്നൊരു ഐറ്റാണിത്. നല്ല നല്ല മോഡൽസാണ് വരുന്നത്.
നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ഇത് വരുന്നത് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ സ്ലീവിന്റെ അറ്റത്തൊരു വർക്കൊക്കെ ചെയ്തിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ താഴെയും ഇങ്ങനെ ഒരു വർക്കൊക്കെ ചെയ്തിട്ട് അതിൽ വേറൊരു ടോപ്പാണിത്. ബനിയനിൽ വരുന്ന വേറൊരു ടോപ്പാണിത്. നെക്സ്റ്റ് വരുന്നൊരു മോഡലാണിത് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു ടോപ്പാണിത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഷോ ബട്ടണൊക്കെ വെച്ച് നല്ല എല്ലാം അടിപൊളി ആയിട്ടുള്ള ഒരു ടോപ്പുകളാണ്. നല്ല സ്മൂത്ത് ബനിയൻ മെറ്റീരിയലാണ് ഇതിന് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു ഐറ്റാണിത്. സ്ലീവിനൊക്കെ ഇങ്ങനെ ഒരു വർക്കൊക്കെ ആയിട്ട് വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നതാണിത്. മുന്നേ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണിത്. സ്ലീവിനൊക്കെ ഇങ്ങനെ വർക്ക് വന്നിട്ട് വരുന്ന നല്ലൊരു ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാട്ടോ വന്നിട്ടുള്ളത്. റെഡും ബ്ലൂവും കാണിച്ചതിന് വേറൊരു കളർ ഷെയ്ഡാണിത് ബ്ലാക്കിൽ വരുന്നത്. സെയിം മോഡൽ തന്നെയാണ്. ഫസ്റ്റ് കാണിച്ചതിന്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ ബ്ലാക്കിൽ വരുന്നത്. സ്ലീവിന് ഇങ്ങനെ ഒരു വർക്കൊക്കെ വന്നിട്ട് സ്ലീവിന്റെ അറ്റത്തൊരു വള്ളിയൊക്കെ വന്നിട്ട് വരുന്ന നല്ലൊരു ടോപ്പാണിത്. അപ്പോൾ ലാസ്റ്റ് വരുന്നൊരു കളറാണിത്. നല്ലൊരു വയലറ്റ് കളറിലാണിത് വരുന്നത്. ഈ വീഡിയോന്റെ കൂടെ തന്നെ ഒരു ഗിവ് അവേ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. എന്റെ വീഡിയോന്റെ ലിങ്ക് 24 മണിക്കൂർ സ്റ്റാറ്റസ് വെച്ചതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിലോട്ട് അയക്കുക. അതിൽ നിന്ന് നറുക്കെടുപ്പിൽ ഒരു വിജയിയെ പ്രഖ്യാപിച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അബായ നമ്മൾ ഗിഫ്റ്റായി കൊടുക്കുന്നതാണ്. വിജയിയെ പ്രഖ്യാപിക്കുന്നത് ട്യൂസ്ഡേ ആയിരിക്കും. പരമാവധി എല്ലാവരും ഈ ഗിവ് അവേയിൽ പങ്കെടുക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെ ബായ്.